ആ ആ ആ അയ്യോ അയ്യോ അയ്യോ. ഓ, അങ്ങനെ തുണിയും വെളുത്തു, എന്റെ പുറവും അങ്ങ് വെളുത്തു. നളിനിയേ, എടി നളിനിയേ, എടി ഡൈ അടിക്കാതെ പുറത്തോട്ട് ഇറങ്ങാത്തവളെ.
എന്തുവാ നാരായണി വല്യമ്മേ?
എടി ഇന്നലെ രാത്രി ആരായിരുന്നെടി നിന്റെ പെരക്കകത്ത് ഭയങ്കര കുശുശുപ്പു അടക്കി പിടിച്ചുള്ള സംസാരം കേട്ട ആരായിരുന്നെടി അത്?
അയ്യോ, അത് ഞാൻ സീരിയൽ കണ്ടതാ.
സീരിയലാന്നേ വല്ലപ്പോഴും പരസ്യമെങ്കിലും വരുത്തില്ല പെണ്ണേ. സാരമില്ല, ഏതെങ്കിലും എപ്പിസോഡിൽ ഞാൻ പൊക്കിക്കോളാവേ. ഗോപാലോ, എടാ എത്ര നാളായിട്ട് പറയുവാടാ ചപ്പും ചവറും ഇടാൻ ഒരു കുഴി എടുത്തു തരാന്.
എന്തോ നാരായണിയമ്മേ? ആ തെക്കേപ്പുറത്തോട്ടൊരു കുഴി എടുത്തിട്ട് അതിനകത്തോട്ട് ചാടിക്കോ.
അയ്യോ, ആടിക്കൊണ്ടിരുന്ന അണപ്പല്ലു അങ്ങ് പോയി. ആ അണപ്പല്ലല്ലായിരുന്നു, വായിക്കടന്ന് അടക്കിയ. അല്ല തെറ്റ് പറയാൻ പറ്റത്തില്ല, രണ്ടിനും ഒരേ ഫിഗറാന്നേ. ഓ, ഈ പടം ഒന്നും വേണ്ടായിരുന്നു, ഒരു റിബൺ മേടിച്ച് ചുറ്റാവുന്ന കാര്യമേ ഉള്ളൂ. ഓ, അതെങ്ങനാ മുറ്റത്തൊരു തുണി കഴുകി വിരിക്കാൻ പറ്റത്തില്ല. അപ്പോഴത്തേക്കും ആ സോമന്റെ പട്ടി വന്ന് ഇതിനകത്തോട്ട് അങ്ങ് കേറും. നിങ്ങ വരട്ടെ, ഒറ്റ ഏറിന് ഞാൻ എന്റെ നാല് കാലും ഞാൻ പറിക്കും ഞാൻ. ആ അയ്യോ,
ഓ, പാൻ ഇന്ത്യൻ സുന്ദരി വെളുമ്പറമ്പിൽ നാരായണി വേണ്ട റെഡ് കാർപ്പറ്റിൽ കൂടെ നടന്നു വരുന്നു. എന്താ പരിപാടി വല്യമ്മയെ കാണിക്കുന്നത്?
എന്തുവാ?
എപ്പോഴും ഞാൻ പറയുന്നത് ഈ വീടിന്റെ മുറ്റത്തിന് തുണി നനച്ച് വിരിക്കല്ലേ, നാണം കേടാ നാണം കേടാ നാണം കേടാന്ന്.
അയ്യോ വല്യമ്മ ആ കാര്യം ഓർത്തില്ലടാ. നാളെ മുതലാട്ടെ നമ്മുടെ ഈ ബ്ലംഗ്ലാവിന്റെ ടെറസിൽ കൊണ്ടുവന്ന് വിരിക്കാൻ ഞാൻ തുണി.
ആ ചെന്ന് കേറ ചെന്ന് കേറ ചെന്ന് കേറ്.
കേറൂടാ കേറൂടാ, മൂടൂടാ മൂടൂടാ.
ഏഴിമല ദേവൂടാ.
ഇനി എന്തായാലും പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഒറ്റ അടിക്കാൻ ആ മൂടി.
അയ്യോ, ഈ ഗാനമേളക്കാരി ഇപ്പൊ എന്നെ കുത്തി കൊല്ലുവേ.
10-90 വയസ്സായി എനിക്കറിയാവോ. ഇത്രയും പ്രായത്തിൽ ഈവൻ ഇടുന്ന കൂറ മൊത്തം ഞാനാ തല്ലി കഴുകുന്നത്. ഞാൻ ചിരിക്കുവാ. മര്യാദയ്ക്ക് ഒരു പെണ്ണിനെ കല്യാണം കഴിച്ചോണ്ട് വന്നോണം.
അയ്യോ, ഒരു പെണ്ണിനെ കല്യാണം കഴിച്ചോണ്ട് ഈ പെരക്കകത്തോട്ട് വന്ന് കയറാത്ത കുഴപ്പങ്ങളേ ഉള്ളൂ. പിറ്റേ ദിവസം അവളെ എലിപ്പനത്തിൽ നിന്ന് വലിച്ചെടുക്കേണ്ടി വരും.
ആയ കാലത്ത് എന്റെ ചെലപ്പം കൊച്ചാട്ടൻ ഉണ്ടാക്കിയ വീടാ. രണ്ട് ചെതല് മനസ്സ് വെച്ചാ ഇടിഞ്ഞു വീഴ് വീട്. ഒന്നും വരുത്തല്ലേന്നാ എന്റെ പ്രാർത്ഥന. കട്ടയുടെ പോണടക്കാൻ പറഞ്ഞ നിനക്ക് പറ്റുമോ അത്?
ഞാൻ എന്തിനാ കട്ടയുടെ ബോർഡ് അടയ്ക്കുന്നത്? വല്യപ്പൻ വീടിക്കുറ്റി വെച്ച് കട്ടയുടെ ബോർഡ് അടച്ചു വെച്ചിട്ടുണ്ടല്ലോ, അതെടുത്ത് കളയണം.
തലയ്ക്ക് മോളിൽ നിൽക്കുന്ന അപ്പൂപ്പനെ പറ്റി നീ പറഞ്ഞു പോവരുത്.
തലയ്ക്ക് മുകളിൽ ഇരിക്കാൻ നമ്മുടെ അപ്പൂപ്പൻ എന്തോ തൊപ്പിയായിരുന്നു.
കൊന്നു ഞാൻ ഇനി എന്റെ മുമ്പിൽ നിന്ന് മിണ്ടിയാലുണ്ടല്ലേ.
ഈ അമ്മൂമ്മ എപ്പോഴും പറയുന്നത് ആ റോഡ് സൈഡിലെ പൈപ്പിൽ പോയി കുളിക്കല്ലേ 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 എന്ന് സന്ധിക്ക്.
ഞാൻ അവിടെ നിന്ന് കുളിക്കുന്നതിന് ആർക്കാണ് ഇത്ര സൂക്കേട്? ആർക്കാ ഞാൻ?
ഇന്നലെ അമ്മൂമ്മ റോഡ് സൈഡിൽ കുളിച്ചപ്പോഴാണ് സോമൻ ചേട്ടൻ ബാബാ സുരേഷിനെ വിളിച്ചു വരുത്തിയത്.
യോ, എന്റെ കുളിയും ബാബാ സുരേഷും തമ്മിൽ എന്തോ ബന്ധമാ.
അമ്മൂമ്മ കുളിച്ച സോപ്പും പാത ഇങ്ങനെ ഒഴുകി പോകുന്ന കണ്ടിട്ട് മലമ്പാൻ പറിക്കാന്ന് പറയണ്ട ബാബാ സുരേഷിനെ വിളിച്ചു വരുത്തിയത്.
അയ്യോ, പതേതാ പാമ്പേതാന്ന് അറിയാൻ വയ്യാത്ത കൂട്ടുകാരാ നിന്റേത്. കേട്ടോ,
അതെങ്ങനെ നിങ്ങളുടെ ഈ ചേപ്രകെട്ട സ്വഭാവം കാരണം ഒരു മനുഷ്യൻ ഇങ്ങോട്ട് വരാത്തത്.
നീ തന്നെ ഇത് പറയണമാണ്, നീ തന്നെ ഇത് പറയണം.
അല്ല, ഞാൻ ജീവെ വെച്ച് പറയിപ്പിക്കാം ഞാൻ.
കണ്ടോ, എന്നോട് വഴക്കിടാൻ അവൻ ആങ്കറിനെ വെക്കുമെന്ന്. ശരിയാടാ, നിന്റെ അച്ഛനും അമ്മയും ഇവിടുന്ന് പോയപ്പോ ഞാനാ നിന്നെ പോറ്റി വളർത്തിയത്.
അയ്യോ, പറച്ചിൽ കേട്ട എൻ്റെ അച്ഛനും അമ്മയും മരിച്ചു പോയാന്ന് തോന്നി. ഈ ബഗളിയെ പേടിച്ച് അകളി പോയി വാടകയ്ക്ക് താമസിക്കുക എൻ്റെ അച്ഛനും അമ്മയും.
ആ പിന്നെ നീ എന്തിനാ ഇവിടെ താമസിക്കുന്നത്?
എനിക്ക് ഈ തൊട്ടടുത്തൊരു കമ്പനി ജോലിയുണ്ട്, ഞാൻ അതുകൊണ്ട് എവിടെ കഴിയുന്നത്. എന്നിട്ടും എൻ്റെ 2500 രൂപ വാടക വാങ്ങി ഈ പുൽക്കൂടിന് വേണ്ടി ഈ ഹൗസ് ഓണർ. എന്താ പൈസ എന്നാ?
കയ്യാന്നോ കാലാന്നോ?
എന്തുവാ എന്തുവാ?
ആരുടെയാ? മുട്ടുകാലി തല്ലി ഓടിക്കാൻ തന്നില്ല.
അയ്യോ, കൊട്ടേഷൻ തന്ന പൈസ ഒന്നുമല്ല, കടയിൽ പോകാൻ വേണ്ടി തന്ന പൈസ ഇത്.
പിന്നെ നിനക്കിന്ന് ഞായറാഴ്ച ആയിട്ട് ജോലിയും മേലയൊന്നും ഇല്ലല്ലോ, പോയിട്ട് വാ.
ഞാൻ എനിക്ക് വയ്യ കടയിൽ പോകാൻ, അങ്ങോട്ട് വലിയമ്മച്ചി പോയ കടയിൽ പോയാൽ മതി.
ഓ, ഈ സമയത്ത് ഞാനും പോത്തില്ലടാ.
അതെന്താ?
അവിടെ ഒത്തിരി ആമ്പുറന്നവന്മാരുണ്ട്, എന്നെ കണ്ട എന്തേലും പറയും.
അയ്യോ, ഒരു മധുര 17-കാരൻ നിൽക്കുന്നു.
എന്താ?
പോയിട്ട് വാടി നാരായണി, നിന്നെ ഞാൻ അടിക്കാം ഞാൻ കേട്ടോ.
അപ്പൊ ഞാൻ കിന്നാരം കൊണ്ട് എൻ്റെ അടുത്ത് വന്നേക്കുവാ.
പോയിട്ട് കടയിൽ പോയിട്ട് ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങിക്കണേ.
എന്താ മേടിക്കാനാ?
അരിയും മുറുക്കാനും വാങ്ങിച്ചോ.
ഓ, എനിക്ക് വയ്യ, എന്നോട് സ്നേഹമുണ്ട് കുഞ്ഞിന്.
അരിയും മുറുക്കാനും വാങ്ങിക്കാൻ പോയി അരി മുറുക്കം വാങ്ങിച്ചോണ്ട് വരും. ഈ ഓൾഡ് ഗോൾഡ്.
ഹലോ, അതെ, ആ ന്യൂ സ്റ്റാർ കമ്പനിയുടെ ഓണർ അജയ് ഘോഷാണ്.
അയ്യോ, എൻ്റെ കമ്പനിയിലെ ഓണർ വരുന്നു അജയ് ഘോഷ് സാർ.
ആരാണ്?
ഈ പുള്ളി ഇപ്പൊ ഇങ്ങോട്ട് കയറി വരുന്നത് എന്തിനാ? ഇവിടെ ഇരിക്കാനും സ്ഥലമില്ലെന്ന് നാണം കെട്ട
ഇല്ലില്ല, ഇന്ന് ഔട്ട് ഓഫ് സ്റ്റേഷനാണ്. ആ, ഞാൻ ഒരു പേഴ്സണൽ കാര്യത്തിന് വേണ്ടി പുറത്തിറങ്ങിയാണ്. ഓക്കെ ഓക്കെ, ഞാൻ വന്നിട്ട് കോൺടാക്ട് ചെയ്യാം.
സാർ.
Vinod, what a surprise!
ആ ആ ആ
Vinod, ഞാൻ ഈ തൊട്ടടുത്തേ നമ്മുടെ കമ്പനിയുടെ ഒരു പ്രോപ്പർട്ടി നോക്കാൻ വേണ്ടി വന്നാണ്.
ആ
അപ്പോഴാണ് അറിഞ്ഞത് വിനോദ് താമസിക്കുന്നത് ഇവിടാണെന്ന്.
ഇവിടെ
അപ്പൊ വിനോദിനെയും കൂടെ ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് കരുതി. വിനോദ് ഇവിടെയാണോ വിനോദ് താമസിക്കുന്നത്?
ഇവിടെ സാറേ ഞാൻ താമസിക്കുന്നത്.
Very pathetic.
അത് അമ്മൂമ്മ തുണി കഴുകി എൻ്റെ പത ഇരിക്കുന്നത്.
അതല്ല, വളരെ ദയനീയമാണല്ലോ വിനോദിന്റെ അവസ്ഥ എന്ന് പറഞ്ഞാ.
അതിപ്പോ അങ്ങനെ
വിനോദ് എന്തുകൊണ്ട് ഇത് എന്നോട് നേരത്തെ പറഞ്ഞില്ല? അജയ് ഘോഷിന്റെ കമ്പനിയിലെ സ്റ്റാഫാണ് വിനോദ്.
ആ
അപ്പൊ വിനോദ് ഇങ്ങനെ ഒരു സെറ്റപ്പിൽ ജീവിക്കുന്നത് എനിക്കിഷ്ടമല്ല, കാരണം എനിക്കത് സഹിക്കത്തില്ല. അതുകൊണ്ട് വിനോദിന് കമ്പനിയുടെ ചെലവിൽ ഒരു വീട് വെച്ച് തരാനായിട്ട് ഞാനങ്ങ് തീരുമാനിച്ചു.
സാറേ ഭയങ്കര നന്ദി സാറേ.
ഇവിടെ വേറെ ആരുണ്ട് താമസം കൂടെ?
ഇവിടെ അമ്മൂമ്മയുണ്ട്.
ഈ അമ്മൂമ്മ എന്ന് പറയുമ്പോ?
ഇങ്ങനെ ഇരിക്കും, ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുന്നു അമ്മൂമ്മ.
അല്ല, അമ്മൂമ്മ വിനോദിന്റെ അച്ഛൻ്റെ അമ്മയാണോ അമ്മയുടെ അമ്മയാണോ എന്നാണ്.
അച്ഛൻ്റെ അമ്മയാ സാറേ.
അമ്മൂമ്മ ഇവിടെ ആണോ?
അമ്മൂമ്മ കടയിൽ പോയാ സാറേ.
അപ്പൊ അമ്മൂമ്മയും കൂടെ വരട്ടെ, അമ്മൂമ്മയും കൂടെ കണ്ട് ഈ കാര്യം ഒന്ന് സംസാരിച്ചിട്ട് ഞാൻ പോയേക്കാം.
വേണ്ട വേണ്ട സാർ, പോകുന്ന നല്ലത്.
അല്ലല്ല, അമ്മൂമ്മ കാണണോ? എന്തായാലും ഞാൻ വന്നില്ലേ വിനോദ്, ഞാൻ ഇത്തറ്റം വന്നില്ലേ, അമ്മൂമ്മ കാണും ഞാൻ.
അല്ല അമ്മൂമ്മ കാണണ്ട സാറേ. കോട്ട് സൂട്ട് ഇട്ടുണ്ട് ഇത്തറ്റം ഇതൊക്കെ സാധന ഇത്തറ്റം സാറേ.
പിന്നെ ഞാൻ കുതിക്കാൻ പോവുകയാണ് വിനോദ്.
ആ ആ
എന്താ നോക്കുന്നേ?
അല്ല, റോക്കറ്റ് എന്തെങ്കിലും മൂട്ടിലുണ്ടോ നോക്കിയതായിരുന്നു.
എന്റെ കമ്പനി വന്ന പഞ്ചപുച്ഛം അടക്കി നിൽക്കുന്നവനാ തിണ്ണമെടുക്ക് കാണിക്കുന്ന കണ്ടോ വിനോദ്? അതല്ല, ഞാനെന്ന് പറഞ്ഞാൽ നമ്മുടെ കമ്പനി ഉയരങ്ങളിലേക്ക് കുതിക്കാൻ പോവുകയാണ്.
ഇല്ലേ? ആ ആ
1500 കോടിയുടെ ഒരു കോൺട്രാക്റ്റാണ് ഇന്ന് ഞാനൊരു അമേരിക്കൻ കമ്പനിയുമായിട്ട് സൈൻ ചെയ്തത്.
സത്യം വന്നത്
പിന്നെ അത് നിലവിൽ വന്നാലുണ്ടല്ലോ രക്ഷപ്പെടും നമ്മളത്.
ഇതന്നെ.
എൻ്റെ ഇതുവരെയുള്ള എല്ലാ സമ്പാദ്യവും എല്ലാം ചേർത്ത് വെച്ചിട്ടേ ഞാൻ ആ കോൺട്രാക്ട് അങ്ങ് സൈൻ ചെയ്തു.
ആ
ഇത് കണ്ടില്ലേ? കണ്ടോ? ഇതൊക്കെ വിശ്വാസമായോ?
ആ സാറിനെ വിശ്വാസമാണ് എനിക്ക്.
അല്ല, വായിച്ചു നോക്ക്, വായിച്ചു നോക്ക്.
അല്ല സാറിനെ വിശ്വാസമാ, സാറിനെ വിശ്വാസമല്ലേ എനിക്ക്.
വായിക്കാൻ അറിയത്തില്ല, അതങ്ങ് പറഞ്ഞു മതി. സന്തോഷമായിട്ട്.
എടി എടി, ഞാൻ എന്തോ എടുത്തെന്ന നിന്റെ പറച്ചിൽ കേട്ടാ തോന്നുന്നു ഞാൻ ആ തെങ്ങി കയറി അടത്തിയതാണ്. റോഡിൽ ആർക്കും വേണ്ടാന്ന് കിടക്കുന്ന ഒരു ഓല വലിച്ചോണ്ട് വന്നപ്പോ നീ എന്റെ മക്കട്ട് കയറേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നു? ഇന്ന് നേരം വെളുത്തല്ലെങ്കിൽ നല്ല സരസ്വതി എന്റെ വായന്ന് കേട്ടോ. എന്താടാ
ഞങ്ങളുടെ കമ്പനിയിലെ ഓണർ ഇവിടെ വന്ന് നിൽക്കുക, നിങ്ങൾ വാ തുറക്കല്ലേ?
വാ തുറന്ന അങ്ങേര് വന്ന് എന്റെ വായി കയറുവോ?
അയ്യോ അതല്ലേ മിണ്ടല്ലേ, നാണം കേടാണ്. നല്ല ആൾക്കാർ, നല്ല
എന്റെ വീട്ടിൽ എനിക്ക് മിണ്ടാ.
കുത്തിക്കൊള്ളി ഞാൻ.
അമ്മൂമ്മയാണല്ലേ? പക്ഷെ ഈ പ്രായത്തിലേ ഇങ്ങനെ നടക്കണമെന്നുണ്ടെങ്കിലേ പണ്ടത്തെ ആഹാരത്തിന്റെ ഒക്കെയാ. അമ്മൂമ്മ അറിയുമോ?
ആ ആയ കാലത്തെല്ലാം അറിയുമായിരുന്നു, ഇപ്പൊ പറ്റുമോന്ന് അറിയത്തില്ല, നോക്കാം.
അമ്മ നിങ്ങൾ കുത്തി പറയുന്ന കാര്യമല്ലേ ചോദിച്ചേ? സാറിനെ അറിയുമെന്ന് ചോദിച്ചത്.
ഏതാടാ ഇത്?
വിനോദ് എൻ്റെ കമ്പനിയാണ്, എൻ്റെ കൂടെയാണ് ജോലി ചെയ്യുന്നത്.
പക്ഷെ ഇവൻ ഇട്ടോണ്ട് ഇറങ്ങുന്ന കുപ്പായമല്ലല്ലേ നിന്റേത്? നിന്റെ കുപ്പായം എന്തോ ഇങ്ങനെ ഇരിക്കുന്നേ?
അയ്യോ അയ്യോ, അത് ഞാൻ ഡ്രൈവറല്ലേ, ഞാനിപ്പോ ഇതുപോലുള്ള കോട്ടൊക്കെ ഇട്ടോണ്ട് പോകാൻ പറ്റുമോ?
വിനോദ് വേണ്ട, അമ്മയ്ക്ക് അറിയാത്തോണ്ടല്ലേ, അമ്മയ്ക്ക് അറിയാത്തോണ്ടാ പറഞ്ഞോട്ടെ.
ഇതെന്ത് കഴുത്തി കെട്ടി തൂക്കിയിട്ടേക്കുന്നു?
ഇതോ ടൈ
വെടിവെച്ചിടാൻ വന്നാന്നോടാ ഇവന്?
Tie tie.
എന്റെ ചെലപ്പം കൊച്ചാട്ടനും ഉണ്ടായിരുന്നത്, പക്ഷെ അങ്ങനെ ഇത് കഴുത്തല്ലായിരുന്നു ഇടുന്നത്.
അമ്മൂമ്മ നാണക്കാരത്തിന്റെ അമ്മൂമ്മന്റെ കൊട്ടാരത്തിന്റെ കാര്യം പറഞ്ഞു നാണക്കേടാ.
വിനോദ്.
പേരെന്തുവാ മോന്റെ?
അമ്മ, എൻ്റെ പേര് അജയ് ഘോഷ്.
കേട്ടണോ അജയൻ കൊച്ചെ?
അജയൻ കൊച്ചല്ല, അജയഘോഷ് എന്ന്.
വിനോദേ, അമ്മയ്ക്ക് അറിയത്തില്ലല്ലോ, പ്രായമുള്ള ആളല്ലേ, അവർ കൊച്ചുമുന്റെ പ്രായമല്ലേ വിളിച്ചോട്ടെ.
വീട്ടിൽ ആരൊക്കെ ഉണ്ട്?
ആ വീട്ടിൽ ഞാനും വൈഫും മാത്രം.
പഞ്ചായത്തിന്റെ ആന്നോ മുനിസിപ്പാലിറ്റിയുടെ ആന്നോ?
അതിന്റെ അമ്മ എങ്ങനെ ചോദിച്ചേ?
വീട്ടിലൊരു പൈപ്പുണ്ടെന്ന് പറഞ്ഞു.
വൈഫെന്നല്ല, വൈഫ്, സാറിന്റെ ഭാര്യയുടെ കാര്യം പറഞ്ഞത്.
ആണോ?
ആ വിനോദ് സാരമില്ല, പ്രായമുള്ള ആളല്ലേ, അത് ചിലപ്പോ തെറ്റി കേൾക്കുന്നതാ അത്.
മെമ്പർ നോത്തിക്ക് ജോലി വല്ലതും ഉണ്ടോ?
ഇല്ലില്ല, ജോലിയില്ല, അവള് ഹൗസ് വൈഫാണ്. സത്യത്തിൽ വിനോദ് വളരെ ഭാഗ്യം ചെയ്തവനാണ് കേട്ടോ.
അതെന്ത്
കാരണം ഇതുപോലെ ഈ പ്രായത്തിലുള്ള അമ്മൂമ്മയുടെ കൂടെ ഇപ്പൊ കഴിയുക എന്ന് പറഞ്ഞാലേ വലിയൊരു ഭാഗ്യമാണത്. എനിക്ക് ആ ഭാഗ്യം ഇതുവരെ കിട്ടിയിട്ടില്ല. എൻ്റെ പപ്പ ഒരു ബിസിനസ് മാഗ്നറ്റ് ആയിരുന്നു.
എന്ന് വെച്ചാ എന്തുവാ?
കച്ചവടക്കാന്തം, കണ്ടവന്റെ പൈസ ഇങ്ങോട്ട് വലിച്ചെടുക്കുന്ന ടീം.
എന്നെ പ്രസവിച്ച് വേലക്കാരുടെ കയ്യിലേക്ക് ഇട്ടുകൊടുത്തിട്ട് എൻ്റെ പപ്പയും അമ്മയും പറന്നു.
കാക്കയുടെ കുഞ്ഞാന്നോടാ ഈ കോട്ടും?
അവർ വിദേശത്തേക്ക് പോയെന്നാ പറഞ്ഞു. പറയുന്നത് നാണക്കേടാ.
ഞാൻ തൊട്ടിൽ കിടന്ന് ഉറക്കെ കരയുമായിരുന്നു. ഈ കരച്ചിൽ കേട്ടിട്ട് വേലക്കാരി എന്നെ എടുത്ത് തോളത്തിട്ടിട്ട് താരാട്ട് പാടും.
3 മിനിറ്റ് നമ്മൾ കീച്ചില്ലയോ, ഇനി തന്നെത്താനെ ഒന്ന് കീച്ചിട്ട് രക്ഷപ്പെടാനുള്ള മാർഗമായി കാര്യം.
അങ്ങനെ എൻ്റെ വിദ്യാഭ്യാസത്തിന് ശേഷം പപ്പ എന്നെ ജർമ്മനിയിലേക്ക് പറിച്ചു നട്ടു.
അവിടുന്ന് പിഴുതോണ്ട് വരുവാന്നോ ഇപ്പൊ?
ജർമ്മനിയിലായിരുന്നു സാറ്. അവിടെ ആയിരുന്നു, അവിടെ വെച്ചാണ് സാർ ഈ കമ്പനിയെല്ലാം തുടങ്ങിയിട്ട് എനിക്ക് അവിടെ ജോലിയൊക്കെ കിട്ടിയത്. അങ്ങനെ ആയിരുന്നു സംഭവം.
സോറി വിനോദ്, ഞാൻ കരയിപ്പിച്ചല്ലേ.
2 ടാങ്കർ നിറച്ച് ഗ്ലിസറിൻ കൊണ്ടുവന്നപ്പോൾ ഇതിലാരെങ്കിലും കരയാൻ പറ്റേ.
അറിവിട ഇറക്കണേ.
ആ വേറൊരു സന്തോഷ വാർത്ത എന്ന് പറഞ്ഞല്ലേ, ഞങ്ങള് നമ്മുടെ കമ്പനിക്ക് വേണ്ടിയിട്ടേ ഈ കാണുന്ന അത്രയും ഒരു 10-12 ഏക്കർ നമ്മളങ്ങ് വാങ്ങിക്കാൻ തീരുമാനിച്ചു കേട്ടോ.
എന്തുവാ?
ഈ 12 ഏക്കർ തൊട്ട് ആ തോട്ടുവരമ്പ് വരെ നമ്മളങ്ങ് വാങ്ങിക്കാൻ തീരുമാനിച്ചു.
എല്ലാം മേടിക്കുന്ന വെള്ളം ഒരു ഭാഗം അങ്ങ് മാറ്റിയിടണേ. കാലത്ത് ഞങ്ങൾ അവിടെ പോന്നെ.
എന്തിന്?
ഉദയം കാണാം, ഉദയം കാണാം.
അയ്യോ ഉദയം കണ്ടാ ഓടിക്ക്. ഒരു ദിവസം ഇവനാണെങ്കിൽ ഉണ്ടല്ലോ.
അമ്മ അമ്മ പേടിക്കണ്ട, ഇനി അമ്മ ആരും ഓടിക്കുന്നില്ല.
ആ എന്തുവാ പൊട്ടിച്ചാ അതൊക്കെ ഞാൻ പറഞ്ഞേക്കാം, ഞാൻ പറഞ്ഞേക്കാം.
അതിനുള്ള വഴി ഞാൻ ചെയ്തിട്ടുണ്ട്. പൊട്ടിക്കട്ടെ,
ആ പൊട്ടിക്ക് പൊട്ടിക്ക്.
സർപ്രൈസ് പൊട്ടിക്കട്ടെ. അമ്മ, ഞാൻ അമ്മയ്ക്കും വിനോദിനും കൂടി ഒരടച്ചുറപ്പുള്ള ഒരു വാർത്ത വീട് പണിഞ്ഞു തരാൻ തീരുമാനിച്ചു. ഇവിടെ ഇത് പൊളിച്ചു കളഞ്ഞിട്ട് നമുക്ക് അടച്ചുറപ്പുള്ള ഒരു വാർത്ത വീട് പണിഞ്ഞു തരാം.
കേട്ടോടാ എത്ര നാളായി നമ്മളൊരു അടച്ചുറപ്പില്ലാത്ത വീട്ടിൽ കിടക്കുന്നു. കാറ്റും മഴയും എല്ലാം കൊണ്ട് ഇവിടെ കിടന്നതാ. ഇപ്പൊ ആ മോൻ പറഞ്ഞേട്ടാ നമുക്കൊരു വീട് വെച്ച് തരാമെന്ന്. ഇനി ഞാൻ എങ്ങനെയാടാ അപ്പുറത്തെ ആ നള്ളിയുടെ വീട്ടിൽ ആരാ വരുന്നതെന്ന് അറിയുന്നത്? അടച്ചുറപ്പുള്ള വീട് വരുമ്പോ എനിക്ക് അവിടെ ആരാ വന്നു പോന്നെന്ന് അറിയാൻ പറ്റുമോ? എടി നളിനി, നീ രക്ഷപ്പെട്ടടി. ഇനി നീ ആരോട് കാര്യം പറഞ്ഞാലും ഞാൻ അറിയത്തില്ലടി.
ആറ് കേട്ടാ നാണം കേട്ടാ മിണ്ടാതിരിക്കുന്നുണ്ട്. സാറ് പോകാൻ നോക്ക് സാർ.
അല്ല അപ്പൊ വിനോദേ, ഓക്കെ, ഞാൻ ഇറങ്ങട്ടെ കേട്ടോ.
എന്താ?
അയ്യോ അയ്യോ, പോവല്ലേ പോവല്ലേ.
ആ എന്നാ
ഇത്രയും നേരമായിട്ട് കൊച്ചു വന്ന് നിന്നിട്ട് നീ എന്തെങ്കിലും ഇട്ട് കൊടുത്തായിരുന്നോ?
ഞാൻ കണക്ഷൻ ഇട്ട് കൊടുത്തായിരുന്നു.
അതല്ല, കാപ്പി ഇട്ട് കൊടുത്തായിരുന്നോന്ന്.
കാപ്പി സാറ് കാപ്പി കുടിക്കോ? ഞങ്ങളുടെ കാപ്പി ഒക്കെ.
വിനോദ് എന്താണ് ഈ പറയുന്നത്? വിനോദ് അങ്ങനെയാണോ എന്നെ കണ്ടിരിക്കുന്നത്? വിനോദ്, എനിക്ക് ഈ വലിപ്പച്ചെറുപ്പമൊന്നുമില്ല, ഞാൻ എല്ലാവരും തുല്യരായിട്ട് കാണുന്നവരാ. അമ്മ കാപ്പി ഇട്ടമ്മേ, ഞാൻ കുടിച്ചിട്ടേ പോകുന്നുള്ളൂ.
ചേച്ചി ഇച്ചിരി കാപ്പി ഇട്ട് ചേച്ചി.
നിക്ക് മോനെ.
സാറ് കുടിക്കരുത്.
ഞാനേ എഞ്ചിനീയറെ വിളിച്ചൊന്ന് പറയട്ടെ.
ആ കാപ്പി ഇടുന്ന കാര്യമാണോ?
അല്ല, വീട് നിങ്ങൾക്ക് പണിയുന്ന കാര്യം എഞ്ചിനീയറെ വിളിച്ചൊന്ന് പറയട്ടെ.
ഏ
കാപ്പിക്കകത്തേ മധുരം ഇടാവോ?
പിന്നെ കാപ്പിക്കകത്ത് ബോംബിടാൻ പറ്റുമോ?
നിനക്ക് ഞാൻ തരാം കേട്ടോ. ചെറുക്കൻ അങ്ങോട്ട് ഇറങ്ങട്ടെ. നിന്റെ ഈ കൗണ്ടറിന് മറു കൗണ്ടർ ഞാൻ പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ പേര് നാരായണി നല്ലടാ.
ഇവിടെ മൊബൈലിൽ ടവറില്ലല്ലേ?
ഇവിടെ ടവറില്ല സാറേ.
ആ
ഞങ്ങൾക്ക് വീട് വെച്ച് തരുമ്പോൾ ഒരു ടവറോട് പണി തരാമോ?
വിനോദേ, നനഞ്ഞണ കുഴിക്കരുതേ വിനോദേ. കൊള്ളാം, നല്ല പ്രോപ്പർട്ടിയാണ് കേട്ടോ. ഇതുവഴി താഴേക്ക് പോയാൽ എവിടെ ചെല്ലും?
അത് വണ്ടൻമേട്.
തങ്കമ്മയുടെ
തങ്കമ്മേടല്ല, അവിടെ വണ്ടമ്മേടിലോട്ട് പോകുന്ന വഴിയാണ്.
വണ്ടമ്മേടിലേക്ക്. ആ, അതൊന്ന് നിരപ്പാക്കണം.
ആ 5 സെന്റ് ഉണ്ടായിരുന്നു, 2 സെന്റ് വഴിക്ക് പോയി.
വിനോദിന് എത്ര സെന്റ് സ്ഥലമുണ്ട് ഇവിടെ? പക്ഷെ ഇവിടെ വഴിയൊന്നും കാണുന്നില്ലല്ലോ.
അപ്പൂപ്പന്റെ സ്വഭാവം അതായിരുന്നു, ആ വഴിക്ക് അങ്ങ് പോയെന്ന്.
ഓ, നോട്ടി അപ്പൂപ്പൻ.
അത് ഗാന്ധി അപ്പൂപ്പനല്ലയോ?
ആ എന്തുവാ വിനോദേ?
നോട്ടിലുള്ള അപ്പൂപ്പൻ. എന്തോ
ആ
കാപ്പി കുടിക്കാം, കാപ്പി കുടിക്കാം. ഇങ്ങോട്ട് വാ മക്കളെ. താങ്ങി പിടിച്ച് അങ്ങോട്ട് വരുമ്പോഴത്തേക്ക് താമസിക്കും.
വിനോദേ, ഇത്രയും നല്ല കാപ്പി ജീവിതത്തിൽ ഞാൻ കുടിച്ചിട്ടില്ല കേട്ടോ. അടിപൊളി.
ആണോ? ചൂട്ടിലെ കാപ്പിയല്ലേ, നല്ല കാപ്പിയാണ്.
മോനെ മുറുക്ക് തരട്ടെ?
അതാമേ. ആ
ചാരത്തി പോയതാ, ചെറുക്കൻ അറിഞ്ഞില്ല.
വിനോദേ, ഇതൊക്കെ ഏത് 5 സ്റ്റാർ ഹോട്ടലിൽ കിട്ടും ഈ ടേസ്റ്റൊക്കെ?
അതെ,
കിട്ടുന്നില്ല വിനോദേ, ഭയങ്കര കൈപ്പുണ്യാ.
ഭയങ്കര കൈപ്പുണ്യമാ. ഞാൻ തിന്നത്തില്ല, ചീത്തയാ.
ഞാൻ എന്നാട്ടെ, ഞാൻ എന്നാട്ടെ.
അപ്പൊ അമ്മ, വിനോദം ഞാൻ ഇറങ്ങുകയാണ്. അപ്പൊ നമുക്ക് അടുത്ത ആഴ്ച തന്നെ ആരംഭിക്കാം കേട്ടോ.
മുറുക്കാൻ
ഓക്കെ
പോയിട്ട് വന്നാട്ടെ. എന്തുവാടാ ചെറുക്കൻ നിന്ന് കറങ്ങുന്ന എന്തുവാ?
കൊടുത്ത കടുങ്കാപ്പിക്കകത്ത് തല കറങ്ങുന്ന എന്തൊരു സാധനം ഇട്ടിട്ടുണ്ടായിരുന്നോ?
ഒന്നുമില്ല.
പിന്നെ എന്താ സാറേ, എന്തുവായിരുന്നു
വിനോദേ, ഇവിടുന്ന് എൻ്റെ ഡോക്യുമെന്റ് കണ്ടില്ല.
ഡോക്യുമെന്റ്? ഇതിനകത്ത് പെട്ടിക്കകത്ത് കാണുമല്ലോ സാറേ.
പെട്ടിക്കത്തുണ്ടോ?
ആ
ഇങ്ങനെ തൈലം കാണുണ്ടോ നോക്കടാ.
ആ ഇല്ല, ഇതിനകത്തില്ല.
ഇല്ല, അതില്ല. അതെന്ത് ചെയ്ത്?
ഞാൻ ഇവിടെ കണ്ടുണ്ടായിരുന്നല്ലോ അത്.
ഇവിടെ ഒരു പേപ്പർ ഇവിടെ ഉണ്ടായിരുന്നില്ല മമ്മി. ഒരു പേപ്പർ, ആ ഒരു കടലാസ് ഇവിടെ ഉണ്ടായിരുന്നു.
കടലാസാന്നോ? അത് കത്തിച്ചെല്ലി കാപ്പിട്ട് പെട്ടെന്ന് തിളച്ച്.
അയ്യോ, എന്റെ 1500 കോടിയുടെ കോൺട്രാക്ട് അതോ നല്ലേ നിങ്ങൾ കീറിക്കളഞ്ഞ്.
എന്തുവാ?
നിങ്ങൾ എന്റെ ഡോക്യുമെന്റ് ആണോ കത്തിച്ചത് കാപ്പി ഉണ്ടാക്കാനെ കൊണ്ട്?
ഞാൻ അറിഞ്ഞാ നിനക്കത് വേണ്ടുന്ന സൂത്രമാണ്.
നിങ്ങളോട് ഞാൻ പല തവണ പറഞ്ഞില്ല, ഞാൻ വന്നപ്പോഴേ അറിഞ്ഞു നിങ്ങൾ എന്തൊരു കാണിക്കുമെന്ന്.
എടാ, എന്റെ വീട്ടിൽ കയറി വന്നിട്ട് ഇവനോട് ചോദിച്ചാൽ മതി. ഞാൻ നാവിക്കാണോ നീ എന്റെ വീട്ടിലോട്ട് കയറി വന്നിട്ട് കളിക്കുന്നത്?
ആ എന്റെ 1500 എന്നെ വഴിയാധാരമാക്കി നിങ്ങള്? എടാ, നിന്നെ ഞാൻ കമ്പനി പിരിച്ചു വിടുവോ ഞാൻ? അയ്യോ, എനിക്ക് നൂരാൻ പറ്റുന്നില്ല, നൂരാൻ പറ്റുന്നില്ല.
എന്താ? ആ, 100.
എന്റെ നട്ടല്ലൊരു കമ്പി ഇട്ടിട്ടുണ്ടല്ലോ, അത് വളഞ്ഞാ തോന്നുന്നു. അയ്യോ, എന്റെ 1500 കോടി പോയേ.
സമാധാനം പെടുത്തടാ.
അയ്യോ അയ്യോ.
സാർ സമാധാനപ്പെട്ടു സാറേ, എങ്ങനെയല്ലേ ഒപ്പിക്കാം സാറേ. നിങ്ങളെന്താ പരിപാടിക്ക് കാണിച്ചത് തള്ളയെ കൊണ്ട്?
ഓ, ഞങ്ങൾക്കൊരു വീട് വെച്ചായിരുന്നു പറഞ്ഞത് 2 നിലയാന്നോ 3 നിലയാന്നോ?
വിനോദേ, കൊണ്ട് കളയടാ ഈ വില്ലൂന്തി തള്ളേ.
പ്രായമുള്ളവരല്ലേ സാറേ, വിട്ടുകളാ.
വിനോദേ.